എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. Art of driving പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്ന മിക്ക ആളുകളും ആദ്യം പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്ക് steering control കിട്ടുന്നില്ല, ശരിയാവുന്നേയില്ല, പല സ്ഥലത്തും പോയിട്ട് പഠിച്ചു, ഒരുപാട് നാൾ വണ്ടി ഓടിച്ചു, എന്നിട്ടൊന്നും steering control കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, എങ്ങനെയാണ് നിങ്ങൾ ഇതുവരെ ഡ്രൈവ് ചെയ്തിരുന്നത്? അപ്പോൾ അവർ ഡ്രൈവ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഡ്രൈവിങ് ഇതുവരെ ചെയ്തിരുന്നത്, സ്റ്റിയറിംഗ് ഇങ്ങനെയൊക്കെയാണ് പിടിച്ചിരുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഇരുന്നത്. ഇതൊക്കെ അവർ പറഞ്ഞു തരുമ്പോൾ ഞാൻ അവരോട് പറയും, ഇതുകൊണ്ടാണ് നിങ്ങൾ പഠിക്കാത്തത്, ഇതുവരെ നിങ്ങൾക്ക് steering control കിട്ടാത്തതിന് കാരണം ഇതൊക്കെയാണ്. അരമണിക്കൂറിനുള്ളിൽ ഏതൊരാൾക്കും steering control ഈസി ആയിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പലരും ചോദിക്കാറുണ്ട്, ഈ വൺ ഡേ ക്ലാസ് കൊണ്ട് എന്ത് മാജിക്കാണ് സംഭവിക്കുന്നതെന്ന്. അതിപ്പോൾ ഓൾറെഡി ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ കേരളത്തിലെ പല ജില്ലകളിൽ നിന്നായിട്ട് പങ്കെടുത്തു. അവരൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ് കേട്ടോ. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. steering control വളരെ എളുപ്പത്തിൽ എങ്ങനെ പഠിച്ചെടുക്കാം, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. steering control ഇല്ല എന്ന് പറഞ്ഞ ആളുകളോട് ഞാൻ പലപ്പോഴും ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അവർ പലപ്പോഴും ഇങ്ങനെ പലതും ആലോചിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ആലോചിക്കുന്നത്? അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര തിരിച്ചു എന്ന് ആലോചിക്കുകയാണ്. അതായത് ഒരു റൗണ്ടാണോ തിരിച്ചത്, അര റൗണ്ടാണോ തിരിച്ചത്, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, ഞാൻ അവിടുന്ന് ഒരു റൗണ്ട് തിരിച്ചിട്ടുണ്ട്, എനിക്ക് അത്ര തന്നെ മടക്കി തിരിക്കണം. ഇങ്ങനെ മടക്കി തിരിക്കേണ്ടതിനെ പറ്റി ആലോചിച്ചുകൊണ്ടാണ് പലരും ഡ്രൈവ് ചെയ്യുന്നത്. ഇത് ഒന്നാമത്തെ കാരണമാണ് ഇവർക്ക് steering control കിട്ടാത്തത്. കാരണം ഇവർ അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, സ്റ്റിയറിംഗിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സ്റ്റിയറിംഗിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് steering control ഒരിക്കലും കിട്ടില്ല. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. സ്റ്റിയറിംഗിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാടില്ല. കൂടുതലായിട്ട് നിങ്ങൾ സ്റ്റിയറിംഗിലേക്ക് ഫോക്കസ് ചെയ്യരുത്. നമ്മളുടെ നോട്ടം, നമ്മളുടെ ശ്രദ്ധ എവിടെ ആയിരിക്കണം? റോഡിലേക്കായിരിക്കണം. വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം നിങ്ങൾ നോക്കണം, റോഡിലേക്കായിരിക്കണം നോക്കേണ്ടത്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റിയറിംഗ് പിടിക്കുന്ന രീതിയാണ്. പലരും ഇത് തെറ്റിച്ചിട്ടാണ് പിടിക്കുന്നത്. പലരുടെയും കൈ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ചില സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കും, ഇങ്ങനെയൊക്കെ പിടിക്കും. അങ്ങനെയല്ല, നമ്മൾ 9:15 എന്ന പോലെയാണ് സ്റ്റിയറിംഗ് പിടിക്കേണ്ടത്. ഞാൻ പല വീഡിയോസിൽ അത് പറഞ്ഞിട്ടുണ്ട്. 9:15 എന്ന രീതിയിൽ നമ്മൾ ക്ലോക്കിലെ ടൈം കാണുമ്പോൾ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് സ്റ്റിയറിംഗ് പിടിക്കേണ്ടത്. പണ്ടത് 10:10 ആയിരുന്നു, ക്ലോക്കിലെ ടൈം 10:10 എന്ന് കാണുന്ന പോലെ ഇപ്പൊ 9:15 എന്ന് കാണുന്ന പോലെയാണ് സ്റ്റിയറിംഗിൽ കൈ പിടിക്കേണ്ടത്. അത് സോഫ്റ്റ് ആയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എത്രത്തോളം ഹാർഡായിട്ട് പിടിക്കുന്നുവോ അത്രത്തോളം നമുക്കിത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. കറക്റ്റായിട്ട് നമുക്ക് steering control കിട്ടില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓട്ടോ റിട്ടേൺ എന്ന് പറഞ്ഞൊരു സംവിധാനം എല്ലാ വണ്ടിയുടെ സ്റ്റിയറിങ്ങിനും ഉണ്ട്. പവർ സ്റ്റിയറിങ്ങിലൊക്കെ ഓട്ടോ റിട്ടേൺ ഉണ്ട്. അത് ഓരോ കമ്പനിയുടെ വണ്ടിക്കും ഡിഫറെൻ്റ് ആണ്. എന്നാൽ മിക്ക വണ്ടികളിലും ഈ ഓട്ടോ റിട്ടേൺ സംവിധാനമുണ്ട്.
അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റിയറിംഗ് റിട്ടേൺ വരും. നിങ്ങളൊരു വലിയ റൗണ്ട് ഇങ്ങനെ തിരിച്ചു വെച്ചാൽ, ഫുള്ളായിട്ട് ഇങ്ങനെ തിരിച്ചൊരു വളവ് തിരിച്ചു എന്ന് വിചാരിക്കാം. കൈ വിട്ട് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക്കലി ഒറിജിനൽ പൊസിഷനിലേക്ക് വരും. ചില ആളുകൾ ഇത് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വണ്ടിയിൽ ഇങ്ങനെ വരുന്നില്ല, ഞാനത് കുറേ പരീക്ഷിച്ച് നോക്കി, ഓട്ടോ റിട്ടേൺ ഒന്നും വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇത് ശരിക്കും വർക്ക് ആവാഞ്ഞിട്ടല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിതൊക്കെ പരീക്ഷിച്ച് നോക്കുന്നത് കുറഞ്ഞ സ്പീഡിലാണ്, ചെറിയ സ്പീഡിലാണ് പരീക്ഷിച്ച് നോക്കുക. മെല്ലെ പോകുന്ന സമയത്ത് ഈ ഓട്ടോ റിട്ടേൺ വർക്ക് ആവില്ല. ഒരു മിനിമം സ്പീഡ് വണ്ടിക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ ആ ഒരു മിനിമം സ്പീഡ് നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഓട്ടോ റിട്ടേൺ വർക്കാവും. ഇനി നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം, ഇതൊക്കെ ഈ ഓട്ടോ റിട്ടേൺ സംവിധാനമൊക്കെ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗിൽ ഉണ്ടോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കണം. കുറച്ച് വേഗതയിലൊക്കെ പോകുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൈയൊക്കെ ഒന്ന് വിട്ടു നോക്കൂ, പെട്ടെന്ന് റിട്ടേൺ വരും. കൈ വിടണമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഫുള്ളായിട്ട് കൈ വിടണം എന്നല്ല അർത്ഥം, ചെറുതായിട്ടൊന്ന് ലൂസാക്കി പിടിക്കുക കൈ. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ആ സ്റ്റിയറിങ് ഒറിജിനൽ പൊസിഷനിലേക്ക് വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി കൺട്രോൾ ചെയ്യാം. നമ്മൾ ഒരുപാട് മസിൽ പിടുത്തം കൊടുക്കുമ്പോൾ, അതായത് സ്റ്റിയറിംഗിലേക്ക് ഒരുപാട് ബലം കൊടുക്കുന്ന സമയത്ത് ഈ ഓട്ടോ റിട്ടേൺ ഒക്കെ എങ്ങനെയാണ് കറക്റ്റായിട്ട് വർക്ക് ആവുക? അപ്പൊ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാൻ പഠിക്കുക, വളരെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കുക. ഇങ്ങനെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് steering control കിട്ടും. ഇനി ഇതൊക്കെ ചെയ്തിട്ടും steering control കിട്ടാത്ത ആളുകളുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ഇരുന്നിട്ടില്ല എന്നതാണ്. സീറ്റിംഗ് പൊസിഷൻ അത് കറക്റ്റ് ആയിരിക്കണം, സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കറക്റ്റ് ആയിരിക്കണം. ഇത് ഓരോ ആൾക്കും ഡിഫറെന്റ് ആണ്. ഓരോ ആൾ ഇരിക്കുന്ന സമയത്തും സീറ്റ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ ഇത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെ ഇരിക്കണം. അത് ഓരോരാൾക്കും ഡിഫറെന്റ് ആണ്, ഓരോ ആളുടെ ഹൈറ്റിനനുസരിച്ചിട്ട് അത് മാറും. അപ്പോൾ അത് വെച്ചിട്ട് ഓരോ ആളുടെ ഹൈറ്റ് നോക്കിയിട്ട് സീറ്റ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്താൽ മാത്രമേ സ്റ്റിയറിംഗ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പിടിക്കാൻ പറ്റുള്ളൂ, പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് steering control കിട്ടും. അപ്പോൾ ഇനിയും steering control കിട്ടിയിട്ടില്ലാത്ത ആളുകൾ ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അരമണിക്കൂർ കൊണ്ട് ഏതൊരാൾക്കും steering control കിട്ടും. അപ്പോൾ കറക്റ്റായിട്ടുള്ള പ്രാക്ടീസാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റും, ഒറ്റയ്ക്ക് പോകാൻ പറ്റും. എന്തായാലും നിങ്ങൾ നന്നായിട്ട് ഡ്രൈവ് ചെയ്യൂ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. പഴയ വീഡിയോസൊക്കെ നിങ്ങൾ എടുത്തിട്ട് നോക്കുക. ബേസിക് വീഡിയോസ് ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. 1200-ലധികം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ ബേസിക് വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള ആളുകൾ അതൊക്കെ നോക്കുക, നോക്കിയിട്ട് പഠിക്കുക. ഇനി നിങ്ങൾക്ക് നേരിട്ട് പിന്നെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye.